കണ്ടു കണ്ട് കടല് വലുതായെന്ന് പറയുന്ന പോലെ കാത്തിരുന്ന് കാത്തിരുന്ന് ഈ കാഴ്ചകൾക്ക് ഇനിയും ഭംഗി കൂടും കേട്ടോ. ആൾക്കൂട്ടം എത്ര നേരമായി കാത്തിരിക്കുന്നു ആ കുടമാറ്റത്തിനു വേണ്ടി, ഈ നേരത്തിനു വേണ്ടി. ഉച്ചവെയിൽ ഉച്ചിയിൽ ഉദിച്ചു നിൽക്കുന്ന പന്ത്രണ്ട് മണി സമയത്ത് നമ്മൾ ആ ലൈവ് കൊടുക്കാൻ നേരത്ത് ആൾക്കൂട്ടം ഇങ്ങനെ രണ്ടു ഭാഗത്തും കൂടിയിരിക്കുകയാണ്. അവർ കാത്തിരിക്കുന്ന
ആ, ഏ, ഹോ, ഹോ, വാ, ഏ, അതാണ് കാഴ്ച.
ഇതാ മനുഷ്യ സാഗരം, ജനസാഗരം എന്ന അക്ഷരാർത്ഥത്തിൽ പറയാം. ഇതെന്തൊരാനന്ദം, ഇതെന്ത് കൗതുകം അല്ലേ?
എന്ത് പൂഴി വാരിയിട്ടാൽ നിലത്ത് വീഴില്ല എന്ന് പറഞ്ഞാൽ അത് അക്ഷരാർത്ഥത്തിൽ Thrissur പൂരത്തെ ഉദ്ദേശിച്ച് പറഞ്ഞ ഒരു ചൊല്ലാണ് എന്ന് പോലും തോന്നിപ്പോകുന്ന രീതിയിലുള്ള കാഴ്ചയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഓരോ ദിക്കിൽ നോക്കിയാലും അവിടെ ആൾക്കൂട്ടമാണ്, ഓരോ ദിക്കിൽ നോക്കിയാലും അവിടെ കരിവീരന്മാരാണ്, ഓരോ ദിക്കിൽ നോക്കിയാലും അവിടെ മുത്തുക്കുടകളാണ്. അങ്ങനെ സർവ്വസജ്ജമായി കുടകൾ മാറ്റാൻ വേണ്ടി ഇരുവിഭാഗത്തും അണിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ആരാണ് മാറ്റുക? ഞാൻ മാറ്റണോ നീ മാറ്റണോ? ഞാൻ മാറ്റണോ നീ മാറ്റണോ?
ഞാനും മാറ്റണ്ട, അവർക്ക് മാറ്റിക്കോളത്. അവര് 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 കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് എല്ലാ അടവും പയറ്റി ഏ, എല്ലാ രഹസ്യ അറകളിൽ ഏറ്റവും ഗംഭീരമായ, ഏറ്റവും സുന്ദരമായ, അത്രയേറെ ഗംഭീരമായ കുടകൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
മാറ്റിക്കോ.
അത് ഞങ്ങൾ സമയമാകുമ്പോൾ എടുക്കും.